അതിജീവിതക്ക് വീണ്ടും കനത്ത തിരിച്ചടിയാണ്. ഇപ്പോൾ കിട്ടുന്ന വാർത്ത, അതിജീവിതയുടെ ഭർത്താവ് ഒരു ബി ജെ പി നേതാവായിരുന്നു. അദ്ദേഹത്തെ ബി ജെ പി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ് നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരമൊക്കെ. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കാര്യം നല്ല രീതിയിൽ ഗൗരവത്തിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണം. ബി ജെ പി എന്തുകൊണ്ടാണ് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ബി ജെ പിയുടെ ഒരു ശത്രുവല്ലേ രാഹുൽ? നോക്കൂ നിങ്ങൾ, രാഹുലിനെതിരെ അതിജീവിതയുടെ ഭർത്താവ് കേസുമായി രണ്ടാമത് പോയപ്പോൾ, അതായത് എൻ്റെ എൻ്റെ കുടുംബം പോയേ, എൻ്റെ കുടുംബം തകർന്നേന്ന് പറഞ്ഞ് രാഹുലിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് അതിജീവിതയുടെ ഭർത്താവ് രണ്ടാമത് കേസിന് പോയപ്പോൾ ഇവിടെ രാഹുലിനൊപ്പം നിൽക്കുന്നത് ബി ജെ പി ആണ്, കോൺഗ്രസ് അല്ല. എന്തുകൊണ്ടാണ്? ഞാൻ രണ്ട് രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ബി ജെ പിയിലേക്ക് രാഹുലിനെ എത്തിക്കാൻ ബി ജെ പി നല്ലോണം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ സമ്മതിക്കുന്നില്ല. രാഹുൽ പറയുന്നത് ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഞാനഥവാ പാലക്കാടിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കോൺഗ്രസ്സിലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്നാണ്. പക്ഷേ ബി ജെ പി നല്ലോണം നീക്കം ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്കതിൻ്റെ ഒരു വാർത്തയുടെ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയുടെ ഭർത്താവിനെതിരെ ബി ജെ പി നടപടി. യുവമോർച്ച നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഘടകം നൽകിയ പരാതിയിലാണ് നടപടിയെന്നാണ് വിശദീകരണം. സാജിദ് അജ്മൽ ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. സാജിദ്, ഈ പഞ്ചായത്ത് ഘടകം നൽകിയ പരാതി എന്തായിരുന്നു? മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ജിന, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയുടെ ഭർത്താവിനെതിരെയാണ് ഇപ്പോൾ ബി ജെ പി അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ അദ്ദേഹം ഉള്ള പഞ്ചായത്ത് കമ്മിറ്റി പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ സജീവമായില്ലെന്നും സോഷ്യൽ മീഡിയ ഇടപെടലുകൾ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു തുടങ്ങിയ പരാതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സോഷ്യൽ മീഡിയ വിഭാഗത്തിന്റെ ചുമതലക്കാരൻ കൂടിയാണ് ഈ അതി അതിജീവിതയുടെ ഭർത്താവ്. ഈ അതിജീവിതയുടെ ഭർത്താവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസമാണ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയത്. അന്ന് ഈ യുവാവ് പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, തന്നോടൊപ്പം ബി ജെ പി നേതൃത്വമുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ തന്നെ എല്ലാവിധ പിന്തുണയും തനിക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ പരാതിയുമായി ഈ നടപടിയുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഇത് ഈ പ്രാദേശികമായ ഈ സംഘടനാ വീഴ്ചയുമായി ബന്ധപ്പെട്ട നടപടിയാണ് എന്നാണ് ബി ജെ പി നേതൃത്വം വിശദീകരിക്കുന്നത്. ഇത് കൂടാതെ മറ്റു ചില ആളുകളെ കൂടി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
നോക്കൂ നിങ്ങൾ, അതായത് ഈ ചെങ്ങായിനെയും സസ്പെൻഡ് ചെയ്തു, അതിനുശേഷം ഈ ചെങ്ങായിനെ ഹെൽപ്പ് ചെയ്ത വേറെ ബി ജെ പി നേതാക്കളെയും കൂടി സസ്പെൻഡ് ചെയ്തു. എന്തിനാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരുടെ ഒരു ശത്രുവല്ലേ, പിന്നെ എന്തിന് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നു? ഞാനൊരു കാര്യം പറയുകയാണ്, രാഹുലിനെ എങ്ങനെയെങ്കിലും ബി ജെ പിയിലേക്ക് എത്തിക്കാൻ നിരന്തരം ചർച്ച നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഇപ്പോൾ നിങ്ങളെല്ലാവരും കേട്ട് കാണും, അതായത് പാലക്കാടിൽ സുരേന്ദ്രൻ മത്സരിക്കും, അല്ലെങ്കിൽ പാലക്കാടിൽ ബി ജെ പി ടിക്കറ്റിൽ ഉണ്ണിമുകുന്ദൻ മത്സരിക്കും. ഇതൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വെറുതെ ബി ജെ പി ഇട്ടുകൊടുക്കുന്ന വാർത്തയാണ്. ബി ജെ പി പറയുന്നത് എങ്ങനെയെങ്കിലും, അതായത് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് രാഹുലിനെ എങ്ങനെയെങ്കിലും പാർട്ടിയിലെത്തിക്കണം, അതിനുവേണ്ടി നിരന്തരം ചർച്ച ചെയ്യുന്നു. രാഹുലിനോട് ബി ജെ പി പ്രധാനമായും പറയുന്ന രണ്ട് കാര്യം. ഒന്ന്, കേസുമായി ഞങ്ങൾ നിനക്കൊപ്പം നിൽക്കും. അതിനുശേഷം ചാനൽ ചർച്ചയിൽ രാഹുലിൻ്റെ ഭാഗം വാദിക്കാൻ എല്ലാ ദിവസവും ബി ജെ പിയുടെ ഓരോ പ്രവർത്തകരും ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് രാഹുലിനോട് ബി ജെ പി നേതൃത്വം അറിയിച്ചത്. അതായത് എങ്ങനെയെങ്കിലും ജസ്റ്റ് ഒന്ന് നീ ബി ജെ പി പാർട്ടിയിൽ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ രാഹുലിൻ്റെ സൈഡിൽ നിന്ന് യാതൊരു റെസ്പോൺസുമില്ല. രാഹുൽ പറഞ്ഞത് ഇല്ല, ഞാൻ കോൺഗ്രസിൽ തന്നെ നിലനിൽക്കും, അല്ലെങ്കിൽ ഞാൻ സ്വതന്ത്രനായി തന്നെ നിലനിൽക്കുമെന്നാണ് രാഹുൽ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ അതിജീവിതയുടെ ഭർത്താവ് എന്ന് പറഞ്ഞത് ബി ജെ പിയുടെ വലിയ നേതാവാണ്. അദ്ദേഹത്തെ അടക്കം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന വാർത്ത കേൾക്കുമ്പോൾ എവിടം വരെ എത്തി കാര്യങ്ങൾ? അപ്പോൾ വി ഡി സതീശൻ ഇതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? വി ഡി സതീശൻ, ഞാനൊരു കാര്യം വി ഡി സതീശനോട് പറയാം, നിങ്ങളുടെ കോൺഗ്രസ് തന്നെ ഇല്ലാതെയാവും. ഇപ്പം എങ്ങനെയാണ് കോൺഗ്രസിനൊരു ട്രെൻഡ് തൊണ്ണൂറ് സീറ്റ് കോൺഗ്രസ് എടുക്കുമെന്ന് പറയുന്ന ഒരു ട്രെൻഡ് വരാനുള്ള കാരണം എന്താണ്? പിണറായി വിജയൻ്റെ വൃത്തികെട്ട ഭരണമാണ്. ഓക്കെ, പിണറായി വിജയൻ കാണിക്കുന്ന വൃത്തികേട്. മൂന്നാമത് പിണറായി അധികാരത്തിൽ വന്നാൽ നമ്മളെല്ലാവരും കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും. അങ്ങനെയായി കേരളത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് കോൺഗ്രസ് തൊണ്ണൂറ് സീറ്റ് വരെ എത്തുമെന്നൊരു ട്രെൻഡ് വരുന്നത്. ഇവിടെ ഇത് മുതലാക്കാൻ വി ഡി സതീശന് സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഓക്കെ, വി ഡി സതീശൻ സത്യം പറഞ്ഞാൽ പൊട്ടനാണോ? ഞാനൊരു കാര്യം പറയുകയാണ്, രാഹുലിന് വേണ്ടി ഒരു സൈഡിൽ സി പി എമ്മും ബി ജെ പിയും ഇവിടെ വലയിടുമ്പോൾ എങ്ങനെയെങ്കിലും രാഹുൽ ഞങ്ങളെ പാർട്ടിയിൽ വരട്ടെ എന്ന് അവർ നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ, അവർ നിരന്തരം ചർച്ച ചെയ്യുമ്പോൾ വി ഡി സതീശൻ എന്താണ് ഒരു ഒരു മനുഷ്യനാണോ? തെറ്റ് പറ്റൂല, എല്ലാവർക്കും തെറ്റ് പറ്റും. നമുക്കറിയാം, രാഹുലിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ കേസില്ല. ആദ്യ കേസ് എല്ലാ ആണുങ്ങൾക്കും സംഭവിക്കുന്നൊരു തെറ്റാണ്. കാരണം ഇപ്പം ഞാൻ ഒരു പെണ്ണിനെ വിവാഹം, ഞാൻ പേഴ്സണലി വിവാഹം കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവളെയും അവളുമായി ശാരീരികമായി ബന്ധപ്പെടുന്നതിൽ നമുക്ക് സൊസൈറ്റി നിയമമായിട്ട് തെറ്റുണ്ടാവും, അത് വേറെ സംഗതിയാണ്. പക്ഷെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് അവസാനം ശാരീരികമായി ബന്ധപ്പെടും അവൾ വിളിച്ചു കഴിഞ്ഞാൽ. കാരണം അവളെയാണ് ഞാൻ കെട്ടാൻ പോകുന്നത്, അവളാണ് എൻ്റെ ലൈഫ് പാർട്ട്ണർ. അപ്പോൾ സ്വാഭാവികമായിട്ടും പോവില്ലേ? അങ്ങനെയാണ് രാഹുൽ പോയത്. ആ രാഹുലിനെ അതാ അങ്ങനെ പറഞ്ഞിട്ട് വി ഡി സതീശനും ടീമും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. യാതൊരു ഹെൽപ്പും രാഹുലിന് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് വളരെ വളരെ തെറ്റായിട്ടാണ് ഞാൻ പേഴ്സണലി കാണുന്നത്.
നേരെ മറിച്ച് ബി ജെ പി നോക്കൂ, എത്രയോ ഏജന്റുമാർ, ബി ജെ പിയുടെ വിവിധ ഏജന്റുമാർ രാഹുലുമായി സംസാരിച്ചു. പക്ഷേ രാഹുൽ സമ്മതം മൂളാത്ത സ്ഥിതിക്ക് ഏറ്റവും അവസാനം അതിജീവിതയുടെ ഭർത്താവിനെ അടക്കം രാഹുലിന് വേണ്ടി അവറ്റകൾ സസ്പെൻഡ് അടക്കം ചെയ്തു. ഇനിയെങ്കിലും രാഹുൽ ഞങ്ങളുടെ പാർട്ടിയിൽ വരട്ടെ എന്ന് വിചാരിച്ച്. ബി ജെ പി ആണെങ്കിൽ നോക്കൂ, അവരുടെ വലിയൊരു നേതാവിനെ എനിക്ക് വേണ്ടി സസ്പെൻഡ് ചെയ്തു, ഞാനപ്പോൾ ആ പാർട്ടിയിൽ പോയാലോ എന്ന് രാഹുൽ ചിന്തിച്ചാൽ നമുക്ക് രാഹുലിനെ കുറ്റപ്പെടുത്താൻ ഒരിക്കലും സാധിക്കൂല മക്കളെ. കാരണം രാഹുൽ തെറ്റുകാരനല്ല ഇവിടെ. ഇവിടെ രാഹുലിൻ്റെ ഒപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, ജനങ്ങൾ മൊത്തം രാഹുലിനൊപ്പമാണ്. എല്ലാ ഇപ്പോൾ രാഹുൽ റിലേറ്റഡായി ആരെങ്കിലും കോണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റ് നിങ്ങൾ നോക്കിയാൽ മതി. അതായത് ഇപ്പോൾ സംഘ സംഘപരിവാറും അതുപോലെ സി പി എം ചാനൽ, ചില സി പി എം ചാനലുകളിലും ചില സംഘപരിവാർ ചാനലിൽ രാഹുലിനെ വിമർശിച്ച് വീഡിയോ ഇടലുണ്ട്. അതിൻ്റെ താഴെ അടക്കം വരുന്ന കമൻറ്റ് രാഹുലിന് അനുകൂലമായിട്ടാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ജനങ്ങൾ രാഹുലിനൊപ്പമാണുള്ളത്. അത് എന്തുകൊണ്ടാണ് വി ഡി സതീശൻ മനസ്സിലാക്കാത്തത്? ഒരൊറ്റ കാര്യം വി ഡി സതീശനോട് ഞാൻ പറയുകയാണ്, എത്രയും പെട്ടെന്ന് രാഹുലിനെ പാർട്ടിയിലേക്ക് നിങ്ങൾ തിരിച്ചെടുത്തില്ല എങ്കിൽ ഉറപ്പായിട്ടും രാഹുൽ ഒരു പക്ഷേ ബി ജെ പിക്ക് പോയാലും നമ്മൾ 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 നമുക്കൊന്നും പറയാൻ പറ്റൂല. ഞാനൊരു കാര്യം പറയുകയാണ്, ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്ന കേസാണ്. ആ കേസ് വാദിക്കണമെങ്കിൽ നല്ലോണം പൈസ വേണം, ഓക്കെ, വലിയ വലിയ ആൾക്കാരുമായി ടച്ചപ്പ് വേണം, രാഹുലിന് നല്ലൊരു സപ്പോർട്ട് വേണം. ആ കേസ് എന്തായാലും രാഹുൽ ജയിക്കും. കാരണം രാഹുലിൻ്റെ ഭാഗത്ത് തെറ്റില്ല, ആ പെണ്ണിൻ്റെ ഭാഗത്താണ് തെറ്റ്. അപ്പോൾ വലിയൊരു പാർട്ടി, അതിപ്പോൾ ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും ഇത്തരത്തിലുള്ള വലിയ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സപ്പോർട്ട് രാഹുലിന് നിർബന്ധമായും വേണം. ആ സ്ഥിതിക്ക് ബി ജെ പി രാഹുലിന് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് അറിയുമ്പോൾ ഞാൻ ഞാൻ ബി ജെ പി സപ്പോർട്ടല്ല, ഞാനൊരു കാര്യം പറയുകയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ വിഷയം പറയുമ്പോൾ എനിക്ക് പറയേണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ പറയുകയാണ്, ഇവിടെ രാഹുലിന് ബി ജെ പി സപ്പോർട്ട് കൊടുക്കുന്നു എന്നറിയുമ്പോൾ രാഹുൽ ഉറപ്പായിട്ടും ഒരു പക്ഷേ പോകാൻ സാധ്യതയുണ്ട്. കാരണം കേന്ദ്ര ഭരണമുള്ളത് ബി ജെ പിയുടെ കയ്യിലാണ്. രാഹുലിനെങ്ങാനും ബി ജെ പി സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കേസ് രാഹുൽ ഈസിയായി ഊരപ്പെടും. പൈസയുടെ കാര്യത്തിൽ രാഹുലിന് പേടിയുണ്ടാവില്ല, ബി ജെ പി ഇഷ്ടം പോലെ പൈസ കൊടുക്കും. അതിനുശേഷം ബി ജെ പിയുടെ വലിയ വലിയ മന്ത്രിമാർ ഇടപെട്ട് വലിയ വലിയ ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് രാഹുലിനെ കേസിൽ നിന്ന് ഊരാൻ പറ്റും. രാഹുൽ എങ്ങാനും ചിന്തിച്ചാൽ എന്താവും അവസ്ഥ? രാഹുൽ ബി ജെ പിക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരവാദി വി ഡി സതീശനെന്ന് മാത്രം ഞാൻ പറയാം. ഓക്കെ, വി ഡി സതീശൻ്റെ ഓഫീസുകാരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് വി ഡി സതീശൻ മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ മുരളീധരനും കളിക്കുന്നുണ്ട്, മുരളീധരനൊക്കെ കടുത്ത തീരുമാനമാണ് പറയുന്നത്, അതുകൊണ്ടാണ് രാഹുലിനെ ഞങ്ങൾ പാർട്ടിയിൽ എടുക്കാത്തത് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും വി ഡി സതീശൻ്റെ സ്വന്തം നാട്ടുകാർ പറയുന്നത് അയാളെ ഞങ്ങൾ എലക്ഷനിൽ നിന്നാൽ തോൽപ്പിക്കുമെന്നാണ്. ഒരുപക്ഷെ വി ഡി സതീശൻ ഈ എലക്ഷന് നിൽക്കാനടക്കം സാധ്യത ഇല്ല എന്നാണ് കേൾക്കുന്നത്. വി ഡി സതീശൻ പറയുന്നത് യുവത്വങ്ങൾക്ക് ഞങ്ങൾ അനുമതി കൊടുക്കും, അതായത് യുവാക്കൾ നിൽക്കട്ടെ എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. പേടിച്ചോടുന്നു എന്നാണ് കേൾക്കുന്ന വിവരം. എങ്ങനെ പേടിക്കാതിരിക്കും?
സാധാരണക്കാരെ ജനങ്ങൾ എന്തായാലും ഇപ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്, ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനാണെങ്കിൽ ഒരു ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പോൾ എനിക്കൊരു ആപത്ത് വരുമ്പോൾ കോൺഗ്രസ്സുകാർ നിൽക്കുന്നില്ല എന്ന് നമ്മൾ എങ്ങനെ പ്രവർത്തിക്കും? ഇപ്പോൾ സാക്ഷാൽ ഷാഫി പറമ്പിൽ കോൺഗ്രസിൻ്റെ നെതന്തൂണാണ്, കോൺഗ്രസിൻ്റെ എല്ലാം എല്ലാമാണ് ഷാഫി പറമ്പിൽ. അപ്പം നാളെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ആരുടെ കയ്യിൽ നിന്ന് പത്തിരുപത് ലക്ഷം മേടിച്ചിട്ട് ഷാഫിക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് ഷാഫിയോടൊപ്പം നിൽക്കുമെന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഷാഫിയോടൊപ്പം നിന്നില്ലെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും വി ഡി സതീശനും ടീമും സത്യം മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് രാഹുലിനെ പാർട്ടിയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിരന്തരം ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു വേറെ പണിയില്ലാഞ്ഞിട്ടല്ല, കോൺഗ്രസ് പാർട്ടി നിലനിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഈ വീഡിയോ ചെയ്താൽ ആരെങ്കിലും കാണോ? കാണുന്നുണ്ട്, രാഹുലിൻ്റെ ഓഫീസിലും കാണുന്നുണ്ട്, വി ഡി സതീശൻ്റെ ഓഫീസിൽ നിന്നും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. കണ്ടിട്ട് പറയുന്നുണ്ട് അവൻ ഇങ്ങനെ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സാധാരണക്കാരായ ജനങ്ങളോട് എന്തായാലും ഇപ്പോൾ രാഹുലിൻ്റെ കേസിൽ രാഹുലിൻ്റെ ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഇതുവരെ ബി ജെ പിക്ക് പോകാനുള്ള യാതൊരു സാധ്യതയുമില്ല. പക്ഷേ B J P B J പിയുടെ നേതാക്കളെ തന്നെ രാഹുലിന് വേണ്ടി സസ്പെൻഡ് ചെയ്യുന്നു. അത് വലിയ രീതിയിൽ രാഹുലിനെ എങ്ങനെയെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ച് ബി ജെ പിയിലേക്ക് എടുക്കുമോ? ഇപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ വലിയൊരു കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് വാ, നിന്നെ ആ കേസിൽ നിന്ന് ഊരിപ്പിക്കാം ഊരിപ്പിക്കാം നിരന്തരം പറയുകയാണ്, നമ്മൾ പോവൂലേ? അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മുടെ രാഹുൽ ഈ കേസിൽ നിന്ന് ഊരണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതുവരെ കിട്ടുന്ന വിവരമനുസരിച്ച് രാഹുൽ യാതൊരു കാരണം വെച്ചാലും ബി ജെ പിക്ക് പോകില്ല എന്നാണ്. അഥവാ അദ്ദേഹം മത്സരിക്കുന്നുണ്ടെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.